Kozhikode ടെ മറ്റൊരു സ്കൂളിൽ നിന്നാണ് നമ്മളിപ്പോൾ കലോത്സവ വിശേഷങ്ങളുമായി ചേരുന്നത്. Kozhikode Nadakkavu government higher secondary school, girls higher secondary സ്കൂളാണ്. അവിടെയാണ് നമ്മളുള്ളത്. അവർക്ക് സിംഗിളായി പല മത്സരങ്ങളും ഉണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഗ്രൂപ്പായി ഉള്ളത് Vanjippattu മത്സരമാണ് അല്ലേ? എങ്ങനെയുണ്ട്? പഠിച്ചോ?
യെസ്.
പഠിച്ചു. ഒന്നാം സ്ഥാനം കിട്ടോ? ഒന്നാം സ്ഥാനം വാങ്ങിയിട്ടേ വരാവൂ കേട്ടോ. അറിയോ എന്താ വഞ്ചിപ്പാട്ടെന്നറിയോ?
കുട്ടനാടൻ മൂന്ന് സ്റ്റൈലിലായിട്ടുള്ള പാട്ടുണ്ട്. വെച്ചുപാട്ട്, ആറന്മുള, കുട്ടനാട്. അതിൽ ഞങ്ങൾ പാടുന്ന കുട്ടനാടൻ ശൈലിയാണ്.
കുട്ടനാടൻ ശൈലിയുമായി ഞങ്ങൾ കൊല്ലത്തെത്തും അല്ലേ? ഓക്കെ. അപ്പം ആദ്യമായിട്ടാണോ ഈ സ്റ്റേറ്റിൽ മത്സരിക്കുന്നത്?
അതെ, ഫസ്റ്റ്.
കോൺഫിഡൻ്റ് ആണോ? ആണ്. മുൻപ് ഏതെങ്കിലും ഐറ്റത്തിന് സ്റ്റേറ്റിൽ പോയിട്ടുണ്ടോ?
ഇല്ല.
ആദ്യമായിട്ടാണ് അല്ലേ? അപ്പോൾ എല്ലാവരും ആദ്യമായിട്ടാണ്. നമുക്ക് ഏതായാലും ആ വഞ്ചിപ്പാട്ടൊന്ന് കാണാം. ഇവർ കുട്ടനാടൻ സ്റ്റൈലാണ്, അതാണ് പ്രത്യേകത. കുട്ടനാടൻ സ്റ്റൈലാണ് അവതരിപ്പിക്കുന്നത്. അതൊന്ന് പെർഫോം ചെയ്യുമോ കുറച്ച് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്? അവരെന്തായാലും പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ ഇടക്കാണ് ഇപ്പോൾ പെർഫോം ചെയ്ത് കാണിക്കാന്ന് പറയുന്നു. കുറച്ച് നമുക്കൊന്ന് കണ്ടു നോക്കാം.
കല്ലിങ്ങോടി വന്നു, ഒറ്റ കല്ലിങ്ങോടി വന്നു, മുഖമണ്ഡപം ഭവിച്ചു.
ഒറ്റക്കല്ലിങ്ങോടി വന്നു മുഖമണ്ഡപം ഭവിച്ചു. ഒറ്റക്കല്ലിങ്ങോടി വന്നു മുഖമണ്ഡപം ഭവിച്ചു. തകതൈ തകതൈ തക തക തോം കർഗതി തിത്തക തൈ തകതി കുതൈ.
മറ്റൊന്നതിൽ പരം മന്നർ,
തൈ തൈ തക തൈ തൈ ദോ.
മറ്റൊന്നതിൽ പരം മന്നർ കാജ്ഞ കൊണ്ടാമോ?
ആ മറ്റൊന്നാതിൽ പരം മന്നർക്കാജ്ഞ കൊണ്ടാമോ? ആ മറ്റൊന്നാതിൽ പരം മന്നർക്കാജ്ഞ കൊണ്ടാമോ? ആ തകതൈ തകതൈ തക തക തോം കർഗതി തിത്തക തൈ തകതി കുതൈ.
കുറ്റമറ്റ തിരിക്കാപ്പും,
തൈ തൈ തക തൈ തൈ ദോ.
കുറ്റമറ്റ തിരിക്കാപ്പും അകത്തെ മുറ്റവും തീരു.
കുറ്റമറ്റ തിരിക്കാപ്പും അകത്തെ മുറ്റവും തീരു. കുറ്റമറ്റ തിരിക്കാപ്പും അകത്തെ മുറ്റവും തീരു. തകതൈ തകതൈ തക തക തോം കർഗതി തിത്തക തൈ തകതി കുതൈ. ആ മുറ്റത്തുള്ള മണ്ഡപവും അമ്പലം നാലും ആ തകതൈ തകതൈ തക തക തോം കർഗി തിത്തക തൈ തക ദിഗുദൈ.
ഓക്കെ, ഏതായാലും ഒരു Vanjippattu അടിപൊളിയായിട്ടുണ്ട്. വള്ളംകളി കണ്ടു കഴിഞ്ഞ ഒരു ഫീൽ തന്നെ ഉണ്ട്. ഏതായാലും നിങ്ങൾ നല്ല എനർജിയിലാണ് കളിച്ചത്. ഒന്നാം സ്ഥാനം തന്നെ കിട്ടില്ലേ?
ഓ, കിട്ടും.
എല്ലാവരും ഒരു എനർജി പറയേ.
കിട്ടും.
അപ്പോൾ ഒന്നാം സ്ഥാനം തന്നെ വാങ്ങിയിട്ട് ഇവർ വരട്ടെ. നമുക്ക് Kozhikode ജില്ലക്ക് ഇത്തവണ കപ്പെടുക്കണ്ടേ? വേണം. നിങ്ങളെ കോൺട്രിബ്യൂഷൻ അതിലുണ്ടാവില്ലേ?
ഓ.
ഓക്കെ, ഏതായാലും അവർ പ്രാക്ടീസ് ചെയ്യാണ്. 8-ാം തീയതിയാണ് മത്സരം. 7-ാം തീയതി ഇവിടുന്ന് പോകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർക്ക് എല്ലാവിധ ആശംസകളും നേരാം. വീഡിയോ ജേർണലിസ്റ്റ് മിജേഷ് അമ്പാടിക്കൊപ്പം reporter Saniyo in reporter Kozhikode.